ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ നടുക്കിയ ഒരു വിഷയമായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം. ഏകദേശം എട്ട് വർഷം കഴിയുമ്പോഴും ആ നടിക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. എട്ടാം പ്രതിയായ നടൻ dileep-ന് ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് പലരും പറയുമ്പോഴും ഇതുവരെ dileep-നെതിരായ തെളിവുകളൊന്നും കൃത്യമായി ശേഖരിക്കാനോ തെളിയിക്കാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസും നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ആ കേസ് എന്താണ്, അതിനൊരു വിധി ഉണ്ടാവുമെന്ന് ഇതുവരെ അറിയില്ല. എന്നാൽ നടൻ dileep-നെ കുടുക്കിയതായിരിക്കാം, അല്ലെങ്കിൽ dileep-ന് യാതൊരു പങ്കും കാണില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരും ഒരുപാട് പേരാണ്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ. തന്റെ മകനായ ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് ഈ ആക്രമിക്കപ്പെട്ട നടി. ആ ഒരു സംഭവം നടന്നപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ മൂന്നാല് ദിവസം ഇതിനെക്കുറിച്ചായിരുന്നു ചർച്ച. ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ? എന്തൊക്കെ തന്നെ ആയാലും ആരൊക്കെ തന്നെ ഇതിന്റെ പിന്നിലുണ്ടെങ്കിലും അയാൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് തന്റെയും ആഗ്രഹം. പലരുടെയും പേര് പറയുന്നു, അവരുടെയൊക്കെ പേര് സത്യമാണോ എന്നൊന്നും തനിക്കറിയില്ല. ഇവിടുത്തെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ താൻ വളരെയധികം വിശ്വസിക്കുകയാണ്. അങ്ങനെ വെറുതെ ഒരാളെ പെട്ടെന്ന് കുറ്റക്കാരനാക്കി ശിക്ഷ കൊടുക്കാൻ സാധിക്കില്ല. അതിന് അതിൻ്റെതായ സമയമെടുക്കും. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംഭവത്തിന് പിന്നിൽ ആരൊക്കെ ആയാലും തീർച്ചയായും തക്കതായ ശിക്ഷ തന്നെ നൽകണമെന്നാണ് ഇപ്പോൾ മല്ലിക സുകുമാരനും പറയുന്നത്.